പോപ്പിക്കോ.
ഇത് അന്നുവിന്റെ ടിഫിൻ ബോക്സ്. ഇത് വന്നിട്ട് ടിഫിൻ അല്ല, ഇത് സ്നാക്സ് ബോക്സ് ആണ്. ഇത് വന്നിട്ട് അമ്നുവിന്റെയാണ് കേട്ടോ ഗൈസ്.
അല്ല,
ഇത് അലിമോന്റേത്. ഇത് വന്നിട്ട് അന്നുവിന്റേത്.
തുറക്കാൻ പറ്റുന്നു.
തുറക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് അനിയത്തി വാങ്ങിച്ചോണ്ട് കൊടുത്തതാണ്. ഇത് വന്നിട്ട് അന്നുവിന്റെ ലഞ്ച് ബോക്സ്.
അയ്യോ,
അവന്റെ പോലെ തന്നെയാണ് കേട്ടോ, അടിപൊളി എന്ന് പറയുന്നുണ്ട്. അനിയത്തി മേടിച്ചോണ്ട് കൊടുത്തതാണ് കേട്ടോ. ലഞ്ച് ബോക്സ് ഇത്രയും മതി, കുറച്ച് ഫുഡ് മതി, അതുകൊണ്ടാണേ.
എന്തിയേ?
ഇതിനകത്ത് അമ്മ ഒരു കറി ആവശ്യത്തിന് ഇവിടെ വെച്ചാൽ മതി, എടുത്ത് കഴിക്കും. ആ നാനാസ് ഇന്ന് സ്കൂളിൽ പോണില്ലേന്ന് ചോദിച്ചാൽ നാനാസ് സ്കൂളിൽ പോകുന്നുണ്ടാവും. ഇതാണ് അന്നുവിന്റെ, അന്നുവിന്റെ എടുക്കാം, അലിയുടെ ഒക്കെ വെച്ചേക്കാം,
ഞാൻ എന്തിനാ സ്കൂൾ ഓർക്കുന്നത്?
കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അലിയെ ഇന്ന് പറഞ്ഞു കൊണ്ടാ രണ്ടു ദിവസം കഴിഞ്ഞ് വിട്ടാൽ മതി. അന്നുവിനെ സ്കൂളിൽ പറഞ്ഞു വന്നു. അന്നുവിന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാ കൊണ്ട് വെച്ചിട്ട് ഇതാ, ഇത് മോൻ്റെ അങ്ങോട്ട് വെച്ചേരെ. ആ മോൻ്റെ കൊണ്ട് വെച്ചേരെ, ഇത് അന്നുവിന്റെ. അപ്പൊ ഇതൊക്കെയാണ് അമ്നുവിന്റെ ഒക്കെ. അന്നു ഇവിടെ ഇല്ല. അന്നു ആണെങ്കിൽ ഇവിടെ പോയിരിക്കുവാ, മദ്രസ പഠിക്കാൻ വേണ്ടി പോയിരിക്കുവാ. മദ്രസ ട്യൂഷൻ ഉണ്ട് അന്നുവിന്, അത് കഴിഞ്ഞിട്ടേ പോയിട്ടുള്ളൂ. ആ സലീത്തയ്ക്ക് സ്കൂളിൽ പോകാൻ മക്കളില്ലെന്ന് പറയുന്നത് ചുമ്മാതാട്ടോ. സലീത്ത സ്കൂളിൽ പോകേണ്ട പ്രായമില്ലേ, ചുമ്മാ സലീത്ത തള്ളി മറിക്കുന്നു.
എനിക്ക്
ഇതൊക്കെയാണ് നിങ്ങളുടേത്. നിങ്ങൾ ഇതുപോലെ രാഹുൽ ഏട്ടാ thank you. അത് കുട്ടി പാത്രമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് എന്താ ഞാൻ ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ ചോദിക്കുന്നുണ്ട്. അതെ, ഇങ്ങനെയൊക്കെ ആയാൽ മതിയോ എന്ന് സെഹറാന്ന് പറയുന്നുണ്ട്. കുറേ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതൊക്കെ മാറ്റണം, ഒരെണ്ണം കൊടുത്തു വരണം. എല്ലാം സെറ്റാക്കി നേരത്തെ വെച്ചേക്കുന്നു ഗൈസ്.
കേട്ടോടാ സജീറേ, മാസ്കൊക്കെ വെച്ചോണ്ടേ പോകാനുള്ളതൊക്കെ പറയുന്നു.
ദാണ്ട ലഞ്ച് ബോക്സ്,
പിള്ളേർക്കും സ്കൂളിലൊക്കെ മാസ്ക് വെച്ചോട്ടേ വിടാവുള്ളൂ.
പിന്നെ ദാണ്ട ഇത് വലിയ ബോട്ടിലാട്ടോ, അവൾക്ക് വലുത് വേണമെന്ന് പറഞ്ഞ് മേടിച്ചാണേ, ചെറുതല്ല. ഇതൊക്കെ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് രണ്ട് പെൻസിലൊക്കെ കയറ്റി കൊടുത്തു വരണം. ഇന്ന് ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരാമെന്ന് അറിയത്തില്ല, ഇതൊന്നും തിരിച്ചു കൊണ്ടുവരാറില്ല ശരിക്ക്. മോള് കൊണ്ടുപോയാൽ തിരിച്ചു കൊണ്ടുവരാറില്ല കേട്ടോ.
ഞാൻ കൊണ്ടുവന്നാലോ ഞാൻ കൊണ്ടുവന്നാലാ തിരിച്ചു കൊണ്ടുവന്നു.
ഞാൻ പോയി വരാന്ന് രാഹുലേട്ടാ പോവാണോ? സലീത്ത ഈ രാഹുലേട്ടനെ ഒന്ന് കൂട്ടാക്കിക്കേ. സലീത്ത ഒന്ന് രാഹുലേട്ടനെ ഒന്ന് കൂട്ടാക്കാൻ പറ്റുമോ സലീത്ത? ഇപ്പൊ ഒരു കൂട്ടുകൂടെ തരും രാഹുലേട്ടാ കേട്ടോ. സലീത്ത ഈ ഗ്രീൻ ഉടുപ്പിട്ടിരിക്കുന്ന രാഹുലേട്ടനെ ഒന്ന് കൂട്ടാക്കൂ.
എന്റെ റബ്ബേ, മുഴുവൻ കട്ടറും
മുനീർക്കായി രാഹുലേട്ട പോവല്ലേ രാഹുലേട്ടാ?
എന്തോ മൂന്നെണ്ണം ചേക്കുന്നത്.
എന്റെ പട്ടിണി.
അവിടെ വെച്ചേരേ. ഞാനിപ്പോൾ എവിടെ കാച്ചിനെ കൂടുകയാണോ? ആ, രാഹുലേട്ടനെ ഇപ്പൊ സലീത്ത കൂട്ടാക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൂട്ടരും. രാഹുൽ ബ്രോ വിളിക്കുന്നു. മുനീർക്ക ഞാൻ ബ്ലൂ തരാമേ, ഒന്ന് കൂട്ടാക്ക്. ഈ രാഹുലേട്ടനെ ഒന്ന് കൂട്ടാക്കിയേ കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറന്നു പോലെ. യെസ്, കൂട്ടാക്കിയോ? മുനീർന്ന് വിളിക്കുന്നുണ്ട് രാഹുലേട്ട. മുനീർക്ക കൂട്ടാക്കുമേ. അപ്പൊ മുനീർക്കയും കൂട്ടാക്കട്ടെ. ഇതാണ് എൻ്റെ മോളുടെ ബോക്സ് ഉണ്ട്, സ്കൂളിൽ കൊണ്ടുവന്ന ബോക്സ്. ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരുമോ ആവോ എന്ന് അറിയത്തില്ല. ഇനി എന്തായാലും കൊടുത്തു വിടാം. ഇന്ന് കൊടുത്തു വിട്ടില്ലേ പിന്നെ എന്ന് കൊടുത്തു വിടാൻ. എന്ന് കൂട്ടാ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. Thank you. ഇപ്പൊ മുപ്പതായോ രാഹുലേട്ടാ? ഇപ്പൊ മുപ്പതായിട്ടുണ്ടാവും. രാഹുലേട്ടന് സബ് കുറവാണേ. ആ അഞ്ചോ ആറോ ഉള്ളായിരുന്നു, ഇപ്പൊ സബ് കൂടി. മുനീർക്ക കൂട്ട് കൊടുത്തോ? എല്ലാരും നിങ്ങൾ ആ ഏട്ടൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഏട്ടൻ തന്നെ പാടണ ഫോട്ടോ വീഡിയോസ് ഒക്കെ. Lagesh bro, hi Lokesh bro, എപ്പടി ഇരിക്കീങ്ക ലോകേഷ് ബ്രോ? രാഹുൽ ഏട്ടാ ഞാൻ കൂട്ടാക്കി. മുനീർക്ക പാട്ടും കൂടി ഒന്ന് കേട്ടിക്കണേ. ലാഗേഷ് ബ്രോ എപ്പടി ഇരിക്കീങ്ക ലാഗേഷ് ബ്രോ? സൗഖ്യം താനേ? Welcome back our channel. ഏ രാഹുലേട്ടാ, good morning. Good morning Lagesh bro, எப்படி இருக்கீங்க லாகேஷ் ப்ரோ? சௌக்கியம் தானே? இன்னைக்கு ஆஃபீஸ் இல்லையா? പോയി വരാന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുലേട്ടാ നാളെ വരുമ്പോ ബാക്കി സബ് തരാം കേട്ടോ. ഇൻഷാല്ല വൈകിട്ടൊക്കെ കയറും, വൈകിട്ട് കയറുമ്പോഴത്തേന് ബാക്കി സബ് തരാം കേട്ടോ. അപ്പൊ thank you for watching guys. എല്ലാവർക്കും ബൈ, സി യു.